Jawab tanduk ta, ayat dananda. Backingnya, next. Awanila deh bandani nu junak kesamaan. Acha aja junah, nak cinta mana? Ada <advocacy> nora nora di, tak coba coba pada nora. Agar ada laluaga,

കലганда ഉതണ്ട ഉമണ്ടലദൽ കണ്ടാതി പിത്രതണ്ട തണ്ടോ പ്രതണ്ടോ पुണ്ടനോ വിദ്ധതി ദരരംഗൂർ വാനകളെ മാരിവേ മാലവംഗ കദനോ ഡൈകളി പാത്തല തന തുരയവല്ല അബ്ബച്ചമ്മ ബിരി ദരെ ഇല്ലാരിക ബയവില്ല അബ്ബച്ചമ്മ ബിരി ദരെ ഇല്ലാരിക ബയവില്ല ആ അബ്ബച്ചമ്മ ബിരി തണ്ടോരോ അന്തകന ഹബാല അന്തകനീ അന്തകനീ ബബ്റുവാഹന Chappare, clap, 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 clap. <laughs>